ഈ പ്രദേശത്തിന് മുഴുവൻ ഏറ്റവും പാവപ്പെട്ട ജനവിഭാഗത്തിന് തുണയാകുന്ന ഒരു സ്ഥാപനമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ സി.എച്ച് സെന്ററിൽ ജലവിതരണ സംവിധാനം യാഥാർത്ഥ്യമായി. ജല അതോറിറ്റി ഒരുക്കിയ ജലവിതരണ സംവിധാനത്തിന്റെ ഉദ്ഘാടനം എം.കെ. മുനീർ എം.എൽ.എ. നിർവഹിച്ചു.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു.
ഷിഫ ഫെർട്ടിലിറ്റി സെന്റർ, കിംസ് അൽ ഷിഫ ഹോസ്പിറ്റൽ, പെരിന്തൽമണ്ണ.
കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങളുടെ ക്ഷേമത്തിനായി നിലകൊണ്ട സി.എച്ച്. മുഹമ്മദ് കോയയുടെ നാമധേയത്തിൽ പെരിന്തൽമണ്ണയിൽ നാല് നിലകളിലായി നിർമ്മാണം പൂർത്തീകരിച്ച് അശരണർക്കായി സമർപ്പിച്ച പെരിന്തൽമണ്ണ സി.എച്ച് സെന്ററിനായി ജലവിതരണ അതോറിറ്റി ഒരുക്കിയ ജലവിതരണ സംവിധാനമാണ് സി.എച്ചിന്റെ മകനായ എം.കെ. മുനീർ എം.എൽ.എ. നാടിന് സമർപ്പിച്ചത്. പ്രദേശത്തെ അശരണരായ മുഴുവൻ ആളുകൾക്കും സി.എച്ച് സെന്റർ ഒരു തുണയായി മാറുമെന്ന് എം.കെ. മുനീർ എം.എൽ.എ. പറഞ്ഞു.
ഈ പ്രദേശത്തിന് മുഴുവൻ ഏറ്റവും പാവപ്പെട്ട ജനവിഭാഗത്തിന് തുണയാകുന്ന ഒരു സ്ഥാപനമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. വരും നാളുകളിൽ ധാരാളം പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതിൻ്റെ സംഘാടകർക്ക് സാധിക്കട്ടെ. കെ.പി.എം. മജീദ് സാഹിബ്, എ.കെ. മുസ്തഫ, അതുപോലെ തന്നെ എം.എസ്. തുടങ്ങിയ ആളുകൾ ഇതിൻ്റെ പിന്നിൽ അതിശക്തമായ ഒരു വലിയ ടീം വർക്കാണ് ഇവിടെ നടക്കുന്നത്.
സാധാരണക്കാരായവർക്ക് ഒരാശ്രയമായി എല്ലാ കാലവും സി.എച്ച് സെന്റർ പെരിന്തൽമണ്ണയിലുണ്ടാകുമെന്നത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണെന്ന് എ.കെ. നാസർ പറഞ്ഞു.
സാധാരണക്കാരായ പാവപ്പെട്ട രോഗികൾക്ക് ഒരാശ്രയമായി എക്കാലത്തും ഉണ്ടാകുമെന്നുള്ളതാണ് ഞങ്ങൾക്കൊക്കെ നൽകുന്ന സന്തോഷം. പൂക്കോയ തങ്ങൾ ഹോസ്പീസ്, അതുപോലെ തന്നെ ഇവിടെ മയ്യത്ത് കുളിപ്പിക്കാനുള്ള സംവിധാനം, അതേപോലെ തന്നെ ഫിസിയോതെറാപ്പി തുടങ്ങിയ ഒട്ടേറെ ഫാർമസിയും മറ്റ് സംവിധാനങ്ങളുമൊക്കെ ഈ കുറഞ്ഞ സ്ഥലങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ നാട്ടിലെ പാവപ്പെട്ട ഈ ഹോസ്പിറ്റലുകളിലൊക്കെ വരുന്ന സാധാരണക്കാരായ ആളുകൾക്ക് ഇത് തീർച്ചയായിട്ടും ഉപകാരപ്രദമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കുളിർമലയിൽ നിന്നുമാണ് സി.എച്ച് സെന്ററിലേക്ക് ആവശ്യമായ സമൃദ്ധമായ ജലം ലഭ്യമാക്കിയിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ സി.എച്ച് centre general secretary advocate AK. Mustafa, AK. Nasar, എം.എസ്. അലവി തച്ചനാട്ടുകര, നാലകത്ത് ഷൌക്കത്ത്, സുബൈർ, സക്കീർ, വാപ്പുട്ടി വട്ടപ്പറമ്പ്, കുറ്റീരി വാനുപ്പ, അയമു ചോരാണ്ടി, പ്രബീന ഹബീബ്, മുഹമ്മദ് നയീം തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL10, Perinthalmanna.
ആ, കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിംഗ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ല എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു.
ഷിഫ ഫെർട്ടിലിറ്റി സെന്റർ, കിംസ് അൽ ഷിഫ ഹോസ്പിറ്റൽ, പെരിന്തൽമണ്ണ.